പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിൽ മിനുക്കു പ്രവർത്തികൾ ആരംഭിച്ചു തമിഴ്നാട് അടിയാർ നിന്നുള്ള തീർത്ഥാടന സംഘത്തിന്റെ നേതൃത്വത്തിലാണ് മിനുക്കു പ്രവർത്തികൾ നടക്കുന്നത് വിളക്കുകൾ തൂക്കുവിളക്കുകൾ കൈപ്പന്തങ്ങൾ നാഴി പൂജാപാത്രങ്ങൾ കുത്തുവിളക്ക് തുടങ്ങിയവയും പിച്ചളപ്പൊതിഞ്ഞ പീഠം കലശപൂജയ്ക്കുള്ള പാത്രങ്ങൾ ക്ഷേത്രനട വാതിലുകൾ തുടങ്ങിയവയാണ് മിനുക്കുപണികൾ നടക്കുന്നത് കുട്ടികളും മുതിർന്നവരും അടങ്ങുന്ന ഇരുപത്തി പേർ സംഘത്തിലുണ്ട് യാതൊരു വേതനവും കൈപ്പറ്റാതെ പത്ത് വർഷത്തോളമായി തൃപ്രയാർ ശ്രീരാമകൃഷ്ണ ക്ഷേത്രം തൃശൂർ വടക്കുംനാഥൻ ക്ഷേത്രം തുടങ്ങി കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഇവർ ക്ലീനിംഗ് പ്രവൃത്തികൾ ചെയ്തു വരികയാണെന്നും ഇതൊരു സേവനമായാണ് ചെയ്യുന്നതെന്നും സംഘം പറഞ്ഞു തമിഴ്നാട് അടിയാ സംഘം സാർപ്പിക്കും സർവീസ് ஃபுல்லாக இதெல்லாம் சர்வீஸ் தான் ஓரியன்ட் இது அதுக்கப்புறம் எங்கள் குரூப்பில் ஒரு இருபத்தஞ்சி பேர் இருக்காங்க குழந்தைங்க பெரியவங்க எல்லோரும் இருக்காங்க எல்லா சர்வீஸும் எல்லாம் இங்கெல்லாம் கோவிலையும் எங்களுக்கு எல்லாம் ப்ரொவைட் பண்ணுறாங்க ஃபுட்டு அக்காமடேஷன் மற்ற மெட்டீரியல்ஸ்லாம் நாங்கள் ஏற்பாடு பண்ணி கொண்டு வந்துட்டு இங்கே அம்பலத்தில் எங்கே சர்வீஸ் செய்ய சொல்கிறாங்களோ அதெல்லாம் க்ளீனாக செஞ்சு கொடுத்துட்ருக்கோம் டென் இயர்ஸாக நாங்கள் இதை செஞ்சிட்ருக்கோம் இந்த அம்பலத்தில் அது இல்லாமல் திருப்பரையார் வடக்குநாதர் எங்கே கூப்பிட்றாங்களோ அந்த அம்பலங்களில் செஞ்சிட்ருக்கோம் நாங்கள் இந்த பர்மிஷன் கொடுக்குறவங்க கமிட்டிக்கு எங்களுடைய நன்றிகளை தெரிவிச்சுக்கோங்க ரொம்ப சந்தோஷம்